ചെറുപയർ വാഴക്ക തോരൻ ചെറുപയറും വാഴക്കയും ചേർത്തുണ്ടാക്കുന്ന ഒരു പരമ്പരാഗത കേരളീയ പച്ചക്കറി വിഭവമാണ്. കേരളത്തിലുടനീളമുള്ള വീടുകളിൽ പലപ്പോഴും തയ്യാറാക്കുന്ന ലളിതവും പോഷകസമൃദ്ധവുമായ വിഭവമാണിത്. ചെറുപയർ വാഴക്ക തോരൻ ചോറിനോടൊപ്പമോ കഞ്ഞിയോടൊപ്പമുള്ള ഒരു മികച്ച വിഭവമാണ്. നിങ്ങൾ തീർച്ചയായും ഇത് ഇഷ്ടപ്പെടും. ചേരുവകൾ: ചെറുപയർ അര കപ്പ്, പച്ചവാഴയ്ക്ക ഒരെണ്ണം, പച്ചമുളക് രണ്ട് എണ്ണം, വെളുത്തുള്ളി രണ്ട് അല്ലി, തേങ്ങ ചുരണ്ടിയ അര കപ്പ്, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ചെറിയ ഉള്ളി നാല് എണ്ണം, കറിവേപ്പില മൂന്ന് തണ്ട്, വെളിച്ചെണ്ണ അല്ലെങ്കിൽ സസ്യ എണ്ണ ഒരു ടേബിൾ സ്പൂൺ, കടുക് കാൽ ടീസ്പൂൺ, ഉപ്പ് പാകത്തിന്. ചെറുപയർ കഴുകി നാല് മുതൽ ആറ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തു വയ്ക്കുക. കുതിർത്ത ചെറുപയർ പ്രഷർ കുക്കറിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് മൃദുവാകുന്നതുവരെ വേവിക്കുക. വാഴയ്ക്ക കനം കുറച്ച് തൊലി കളഞ്ഞ് ചെറിയ ചതുരങ്ങളായി മുറിക്കുക. കൈകളിലെ കറ ഒഴിവാക്കാൻ വെളിച്ചെണ്ണ പുരട്ടുക. വാഴക്ക കഷ്ണങ്ങൾ കറുപ്പാകാതിരിക്കാൻ മുറിച്ച കഷ്ണങ്ങൾ വേവിക്കുന്നതുവരെ വെള്ളത്തിൽ കുതിർത്തു വയ്ക്കാം. തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, കുറച്ച് കറിവേപ്പില എന്നിവ നന്നായി അരയ്ക്കുക. ഒരു ചെറിയ പാനിൽ എണ്ണ ചൂടാക്കി കടുക് പൊട്ടിക്കുക. അരിഞ്ഞ ഉള്ളി ചേർത്ത് സ്വർണ്ണ മഞ്ഞ നിറമാകുന്നതുവരെ വഴറ്റുക. കറിവേപ്പില ചേർത്ത് വഴറ്റുക. വാഴക്ക കഷ്ണങ്ങൾ, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. അല്പം ഉപ്പ് ചേർത്ത് വാഴക്ക വേവിക്കാൻ ആവശ്യമായ വെള്ളം ചേർക്കുക. മൂടിവെച്ച് അടച്ചുവെച്ച് വാഴക്ക മൃദുവാകുന്നതുവരെ വേവിക്കുക. വാഴക്ക വെന്തു കഴിഞ്ഞാൽ തേങ്ങ അരച്ചതും തുടർന്ന് വേവിച്ച ചെറുപയറും ചേർത്ത് നന്നായി ഇളക്കുക. മൂടിവെച്ച് കുറച്ച് മിനിറ്റ് വേവിക്കുക. ഉപ്പ് ക്രമീകരിച്ച് എല്ലാം നന്നായി യോജിപ്പിച്ച് വെള്ളം വറ്റുന്നതുവരെ ഇളക്കുക. ചോറിനോ കഞ്ഞിക്കോ ഒപ്പം മോരുകറി, അച്ചാർ, പപ്പടം എന്നിവയ്ക്കൊപ്പം ചൂടോടെ വിളമ്പുക. ഈ വീഡിയോ കണ്ടതിനു നന്ദി. ഈ പാചകക്കുറിപ്പിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.